ഇല്ലാത്ത വാട്ടർ കണക്ഷന്റെ പേരിൽ പണമടയ്ക്കാൻ നോട്ടീസ് നൽകി Water Authority. കോതമംഗലം കവളങ്ങാടുള്ള KM തോമസിനാണ് കുടിശ്ശിക അടയ്ക്കാൻ ആവശ്യപ്പെട്ടുള്ള നോട്ടീസ് ലഭിച്ചത്. വ്യാജരേഖകളിലൂടെ മറ്റാരോ ആണ് കുടിവെള്ള കണക്ഷൻ എടുത്തതെന്നാണ് സംശയം.
2332 രൂപ കുടിശ്ശികയുണ്ട്. 7 ദിവസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ റവന്യൂ റിക്കവറി നടപടി സ്വീകരിക്കും. തലക്കോട് കൂവക്കാട്ടിൽ KM തോമസിന് ജല അതോറിറ്റിയുടെ കോതമംഗലം സബ് ഡിവിഷനിൽ നിന്ന് ലഭിച്ച നോട്ടീസാണ്. കുടിശ്ശിക വരുത്തിയതിനാൽ കണക്ഷൻ വിച്ഛേദിച്ചുവെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. ഇല്ലാത്ത കുടിവെള്ള കണക്ഷൻ എങ്ങനെ വിച്ഛേദിച്ചു എന്നാണ് തോമസിന്റെ ചോദ്യം. തോമസിന്റെ വീട്ടിൽ മാത്രമല്ല, സമീപത്തെ വീടുകളിലൊന്നും കുടിവെള്ള കണക്ഷനുകളില്ല. നോട്ടീസുമായി തോമസ് water authority ഓഫീസിലെത്തി പരാതി നൽകി. രേഖകൾ പരിശോധിച്ചപ്പോൾ തിരിച്ചറിയൽ രേഖയുൾപ്പെടെ തോമസിന്റേത് തന്നെ. ഫോൺ നമ്പറിൽ മാത്രമാണ് മാറ്റമുള്ളത്. തന്റെ രേഖകൾ ഉപയോഗിച്ച് വ്യാജമായി കുടിവെള്ള കണക്ഷൻ എടുത്തതിൽ പോലീസിൽ പരാതി നൽകുമെന്ന് തോമസ്.
നിലവിൽ എനിക്ക് water connection ഇല്ല. എൻ്റെ ജീവിതത്തിൽ ഞങ്ങളുടെ ഓർമ്മയിൽ വാട്ടർ കണക്ഷൻ്റെ ഒരു ആവശ്യമില്ല. അപ്പം എനിക്കുള്ള കാര്യം എന്ന് വെച്ചാൽ എൻ്റെ പ്രൂഫ് അവർ മിസ്യൂസ് ചെയ്തിട്ടുണ്ട് ആരാണെങ്കിലും. തുടർ നടപടി എന്നുള്ള നിലയ്ക്ക് ഊന്നൽ സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുക്കുകയും.
2021-ലാണ് കണക്ഷൻ എടുത്തിരിക്കുന്നത്. ഒരു വർഷത്തെ കുടിശ്ശിക അടക്കാത്തതിനാൽ 2022-ൽ കണക്ഷൻ വിച്ഛേദിച്ചു. പഞ്ചായത്ത് മുഖേന ജൽജീവൻ പദ്ധതി വഴിയാണ് കണക്ഷൻ എടുത്തിരിക്കുന്നത്. Reporter, Kochi.